ചുറ്റുമുള്ള ലോകം അതിന്റെ എല്ലാ നിറഭേദങ്ങളോടെയും വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് മാത്രം എല്ലാം നിശ്ചലമായതുപോലെ തോന്നാറുണ്ടോ? ഇത് വെറുമൊരു സങ്കടമല്ല, കരഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒന്നല്ല ഇത്. ഉള്ളിലുണ്ടായിരുന്ന നിറങ്ങളെല്ലാം ആരോ മായ്ച്ചു കളഞ്ഞതുപോലെ. പ്രിയപ്പെട്ട കാര്യങ്ങളൊന്നും സന്തോഷം നൽകാത്ത, ഒന്നിനും ഊർജമില്ലാത്ത ഒരവസ്ഥ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്നവരോട് പറയാൻ നിങ്ങളുടെ പക്കൽ മറുപടികളില്ലായിരിക്കാം. കാരണം ഈ പോരാട്ടം നടക്കുന്നത് നിങ്ങളുടെ മനസ്സിനുള്ളിലല്ല, മറിച്ച് നിങ്ങളുടെ മസ്തിഷ്കത്തിലെ കോടിക്കണക്കിന് വരുന്ന കോശങ്ങൾക്കിടയിലാണ്. വിഷാദം ഒരു ബലഹീനതയല്ല, അതൊരു സയൻസാണ്. നമുക്കതെന്താണെന്ന് നോക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. ശാസ്ത്രലോകത്തെ അത്ഭുതങ്ങളും പുതിയ അറിവുകളും ലളിതമായി പങ്കുവയ്ക്കുന്ന Science Corner ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Shabu Prasad. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും വിമർശനങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അറിവ് പങ്കുവയ്ക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്തു കൊടുക്കുക. 5-6 മാസം മുമ്പ് നല്ല പരിചയമുണ്ടായിരുന്ന, അടുത്തറിയാവുന്ന ഒരു സുഹൃത്തിൻ്റെ ഭാര്യ പെട്ടെന്ന് ആത്മഹത്യ ചെയ്തു. വളരെ പ്രസന്നവദനയായ, സംസ്കാരവും കുലീനതയും ഉള്ള ആ സ്ത്രീ എന്തിനാണിത് ചെയ്തത് എന്നന്വേഷിച്ചപ്പോഴാണ് കുറച്ച് നാളുകളായി അവർ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു എന്നറിയുന്നത്. അവർ ഒരു വിഷാദരോഗിയായിരുന്നു എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അടുത്ത സുഹൃത്തല്ലെങ്കിലും ഒരുപാട് സുഹൃത്തുക്കളുടെ അടുത്ത സുഹൃത്തായിരുന്ന, എനിക്ക് പരിചയമുണ്ടായിരുന്ന ഒരാൾ ആത്മഹത്യ ചെയ്തു. അദ്ദേഹം ഒരു വിഷാദരോഗിയായിരുന്നു എന്ന് അടുപ്പമുള്ളവർക്കറിയാമായിരുന്നു. എങ്കിലും ഇങ്ങനെയൊരവസ്ഥയിലേക്ക് എത്തും എന്നാരും കരുതിയിരുന്നില്ല. വളരെ സങ്കടകരമായ അവസ്ഥ. അദ്ദേഹത്തിൻ്റെ കുടുംബം, കുഞ്ഞുങ്ങൾ ഈ യാഥാർത്ഥ്യത്തെ മറികടക്കാൻ അവർക്ക് ഇനി എത്ര കാലം കഴിയണം? നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വ്യാപകമായ ഒരു അസുഖമാണ് വിഷാദരോഗം അഥവാ ഡിപ്രഷൻ. ഇത് കേവലം മാനസികമായ മാത്രം ഒരസുഖമല്ല. മനസ്സും ബുദ്ധിയും എല്ലാം നിയന്ത്രിക്കപ്പെടുന്ന തലച്ചോറിൽ നടക്കുന്ന ഒരുപാട് രാസപ്രക്രിയകളും സംവേദനങ്ങളും ഇവിടെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് വിഷാദരോഗം എന്നത് കേവലം സങ്കടമല്ല, അത് മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ബാധിക്കുന്ന അവസ്ഥയാണ്. ഇതിൻ്റെ ലക്ഷണങ്ങളെ പ്രധാനമായും മൂന്നായി തരംതിരിക്കാം. തുടർച്ചയായ സങ്കടം, ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന കടുത്ത വിഷാദവും ശൂന്യതയും, താല്പര്യക്കുറവ്, മുൻപ് സന്തോഷം നൽകിയിരുന്ന കാര്യങ്ങളിൽ, അതായത് ഹോബികൾ, സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചെലവഴിക്കൽ, അതിലൊന്നും താല്പര്യമില്ലാതാവുക, പ്രത്യാശയില്ലായ്മ, അതായത് ഹോപ്പ്ലെസ്നെസ്, ഭാവിയെക്കുറിച്ച് ഒരു പ്രതീക്ഷയുമില്ലാത്ത അവസ്ഥ, അമിതമായ കുറ്റബോധം, ചെറിയ കാര്യങ്ങളിൽ പോലും സ്വയം കുറ്റപ്പെടുത്തുകയും താൻ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് തോന്നുകയും ചെയ്യുക, പെട്ടെന്ന് ദേഷ്യം വരിക, നിസ്സാര കാര്യങ്ങൾക്ക് പോലും അസ്വസ്ഥതയും ദേഷ്യവും തോന്നുക, ഇതെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ ശാരീരിക ലക്ഷണങ്ങളുമുണ്ട്. അമിതമായ ക്ഷീണം, കാര്യമായ ജോലികൾ ഒന്നും ചെയ്തില്ലെങ്കിലും ശരീരം എപ്പോഴും തളർന്നിരിക്കുന്നത് പോലെ തോന്നുക, ഒട്ടും ഉറക്കം കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ എപ്പോഴും ഉറങ്ങാൻ തോന്നുക, വിശപ്പില്ലായ്മ, ശരീരഭാരം കുറയൽ, അല്ലെങ്കിൽ അമിതമായി ഭക്ഷണം കഴിക്കുകയും തടിക്കുകയും ചെയ്യുക, വ്യക്തമായ കാരണങ്ങളില്ലാത്ത തലവേദന, നടുവേദന, ദഹന പ്രശ്നങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ. അതേപോലെ ചിന്താപരമായ ചില ലക്ഷണങ്ങളുണ്ട്. ഏകാഗ്രത കുറയുക, ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവുക, വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടനുഭവപ്പെടുക, അടുത്ത കാലത്ത് നടന്ന കാര്യങ്ങൾ പോലും മറന്നുപോകുന്ന ഓർമ്മക്കുറവ്, ആത്മഹത്യാ ചിന്തകൾ, ജീവിതം അവസാനിപ്പിച്ചാലോ എന്നൊക്കെ തോന്നുക. ഈ ലക്ഷണങ്ങൾ രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഒരു വിദഗ്ധ സഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. മറ്റൊരു പ്രധാന കാര്യം, വിഷാദരോഗം എല്ലാവരിലും ഒരുപോലെയല്ല കാണപ്പെടുന്നത്. ചിലർ പുറമേ ചിരിക്കുമ്പോഴും ഉള്ളിൽ ഈ ലക്ഷണങ്ങൾ അനുഭവിക്കുന്നുണ്ടാകാം. ഇതിനെ സ്മൈലിംഗ് ഡിപ്രഷൻ എന്നും വിളിക്കുന്നുണ്ട്. അത് പെട്ടെന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്. ഞാൻ പറഞ്ഞ ആ രണ്ട് കേസുകളും ഇങ്ങനെയുള്ളതായിരുന്നു. ഇവർ രണ്ടുപേരും വളരെ ആക്റ്റീവായിരുന്നു, വളരെ എല്ലാവരോടും അടുത്തിടപഴകുകയും സ്നേഹമുള്ള ഒരു വ്യക്തിയായിരുന്നു, ഇതെല്ലാമായിരുന്നു. പക്ഷേ ഇവരുടെ ഉള്ളിൽ ഈ ഒരു പ്രശ്നമുണ്ടായിരുന്നു. നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾ, അതായത് ന്യൂറോൺസ് തമ്മിൽ സന്ദേശങ്ങൾ കൈമാറുന്നത് ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ വഴിയാണ്. ഇവയിലുണ്ടാകുന്ന വ്യതിയാനമാണ് വിഷാദത്തിന് പ്രധാന കാരണം. സെറോട്ടോണിൻ എന്നൊരു കെമിക്കലുണ്ട്. ഇതിനെ ഫീൽ ഗുഡ് ഹോർമോൺ എന്നും കൂടി വിളിക്കുന്നുണ്ട്. നമ്മുടെ ഉറക്കം, വിശപ്പ്, മൂഡ് എന്നിവയെല്ലാം നിയന്ത്രിക്കുന്നത് ഈ സെറോട്ടോണിനാണ്. ഇതിൻ്റെ അളവ് കുറയുന്നത് വിഷാദത്തിന് കാരണമാകും. അതുപോലെ ഡോപ്പമിൻ എന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററുണ്ട്. നമ്മുടെ സന്തോഷം, പ്രചോദനം, അങ്ങനെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് സെറോട്ടോണിനാണ്. അതുപോലെ നോർപ്പിനെഫ്രിൻ എന്ന് പറയുന്ന മറ്റൊരു ന്യൂറോ ട്രാൻസ്മിറ്ററുണ്ട്. ജോലിയിലും ജീവിതത്തിലും ഉണ്ടാകുന്ന വലിയ പ്രഷർ, ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നത് ഈ ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ഇങ്ങനെയുള്ള ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ എന്നത് തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കെമിക്കലുകൾ തന്നെയാണ്. ഇവയുടെ അളവ്, പ്രവർത്തനം ഒക്കെ നടക്കേണ്ടത് കൃത്യമായ റേഞ്ചിലാണ്. അതല്ലാതാകുമ്പോഴാണ് അവ മാനസിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നത്. MDMA എന്ന മാരക മയക്കുമരുന്ന് സന്തോഷവും പ്രചോദനവും നൽകുന്ന ഡോപ്പമിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ കൂടുതലായി ഉൽപ്പാദിപ്പിച്ച് കൃത്രിമമായി പ്രചോദനവും ആവേശവും നൽകുന്നു. അതായത് നമ്മുടെ വികാര വിചാരങ്ങളെയെല്ലാം ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളാണ് നിയന്ത്രിക്കുന്നത്. ഇവയിലെ ഇംബാലൻസാണ് വിഷാദ രോഗത്തിലേക്കും ആത്മഹത്യയിലേക്കുമൊക്കെ നയിക്കുന്നത്. ഇത് വളരെ ഗുരുതരമായ സാഹചര്യമാണെങ്കിലും ആശ്വാസം നൽകുന്ന വസ്തുത എന്താണെന്ന് വെച്ചാൽ പൂർണ്ണമായും ചികിത്സിച്ചു മാറ്റാൻ കഴിയുന്ന അസുഖമാണ് എന്നതാണ്. തലച്ചോറിലെ രണ്ട് കോശങ്ങൾക്കിടയിലുള്ള വിടവിലൂടെയാണ് ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ സഞ്ചരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ വിടവുകൾ? അതിന് സിനാപ്സ് എന്നാണ് പേര്. നേരെ അങ്ങ് പോയാൽ പോരെ എന്നത് ന്യായമായ ഒരു സംശയമാണ്. നോക്കൂ, ഈ വിടവുകൾ അഥവാ സിനാപ്സുകൾ തലച്ചോറിൻ്റെ ഒരു ഫിൽറ്ററിംഗ് മെക്കാനിസം അല്ലെങ്കിൽ സ്വിച്ചിങ് മെക്കാനിസം കൂടിയാണ്. ശരീരത്തിന് എന്താവശ്യമുണ്ട് ഇല്ല എന്നതൊക്കെ തീരുമാനിക്കപ്പെടുന്നത് ഈ സിനാപ്സുകളിലാണ്. നമ്മളൊക്കെ വീട്ടിൽ വാട്ടർ പ്യൂരിഫയറുകൾ വയ്ക്കാറില്ലേ? അതൊരു ജംഗ്ഷനാണ്. സാധാരണ വെള്ളം അതിലൂടെ കടന്നു വരുമ്പോൾ നമുക്കാവശ്യമായ ശുദ്ധജലം മാത്രം അത് വേർതിരിച്ച് നൽകുന്നു. അവിടെ ചില കെമിക്കലുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതാണ് വെള്ളത്തെ ശുദ്ധീകരിച്ച് വിടുന്നത്. ഈ കെമിക്കലുകൾ ആവശ്യത്തിനില്ലെങ്കിൽ അഥവാ കേടുവന്നാൽ വെള്ളത്തിൻ്റെ പ്യൂരിറ്റിയെ അത് ബാധിക്കും. അതുപോലെ നമുക്കൊരു ഉദാഹരണമായിട്ടെടുക്കാം. നമ്മൾ വീടുകളിൽ ഇലക്ട്രിക് കണക്ഷനുകളുണ്ട്. ഈ ഇലക്ട്രിക് കണക്ഷനുകളെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്? സ്വിച്ചുകൾ വഴിയാണ് നിയന്ത്രിക്കുന്നത്. ഒരു സ്വിച്ചുമില്ലാതെ നേരെ ഇലക്ട്രിസിറ്റി കൊടുക്കാൻ കഴിയുമോ നമുക്ക്? കഴിയില്ല. അത് ആവശ്യത്തിന് ഉപയോഗിക്കണം, ആവശ്യത്തിന് ഓൺ ചെയ്യണം, ആവശ്യത്തിന് ഓഫ് ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാനാണ് സ്വിച്ച്. ഈ സ്വിച്ചിനെന്തെങ്കിലും കേടുണ്ടെങ്കിൽ എന്തു പറ്റും? ചിലപ്പോൾ വീട്ടിൽ വലിയ അപകടങ്ങളുണ്ടാകും, വലിയ പ്രശ്നങ്ങളുണ്ടാകും. അവിടെയാണ് ഈ സിനാപ്സിൻ്റെ റോളുള്ളത്. അങ്ങനെയുള്ള ആ സിനാപ്സുകളിൽ പ്രവർത്തിക്കുന്ന കെമിക്കലുകളാണ് ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ. ആ സിനാപ്സുകൾ തമ്മിൽ കണക്റ്റ് ചെയ്യുന്ന, അവ തമ്മിൽ ആ സന്ദേശങ്ങൾ കൈമാറുന്ന വളരെ പ്രധാനപ്പെട്ട റോളാണ് ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾക്കുള്ളത്. വിഷാദ രോഗമുള്ളവരിൽ ഈ വിടവിൽ സിനാപ്സിൽ ആവശ്യത്തിന് രാസവസ്തുക്കൾ, ഉദാഹരണത്തിന് സെറോട്ടോണിൻ ഉണ്ടാകില്ല. അല്ലെങ്കിൽ ഈ സിനാപ്സുകളിൽ ഇരുവശത്തേക്കുമുള്ള റിസപ്റ്ററുകൾക്ക് കേടുവന്നിരിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് സ്വിച്ചിൻ്റെ രണ്ട് ടെർമിനലുകൾ തമ്മിൽ അല്ലെങ്കിൽ എവിടെങ്കിലും ഒരു ലൂസ് കോണ്ടാക്റ്റ് ഉണ്ടായാൽ എന്ത് സംഭവിക്കും? സ്വിച്ച് കേടാകാം. അതുപോലെ അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഈ സിനാപ്സുകളിൽ ഈ റിസപ്റ്ററുകൾ ശരിയായി പ്രവർത്തിക്കാതിരുന്നാലും ഈ പ്രശ്നമുണ്ടാകും. മരുന്നുകൾ പ്രധാനമായും ചെയ്യുന്നത് ഇതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. SSRI, SNRI തുടങ്ങിയ ആൻറ്റി ഡിപ്രസൻറ്റുകൾ മേൽപ്പറഞ്ഞ സെറോട്ടോണിൻ അടക്കമുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രവർത്തനത്തെ ക്രമപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആയുർവേദത്തിലും വിഷാദരോഗത്തിന് കൃത്യമായ ചികിത്സയുണ്ട്.
മോഡേൺ മെഡിസിനിൽ നിന്ന് വ്യത്യസ്തമായി ഭക്ഷണം, വ്യായാമം, ജീവിതക്രമം, ജീവിതശൈലി എന്നിവയൊക്കെ ക്രമീകരിക്കുക, ത്രിദോഷങ്ങളുടെ അസന്തുലിതാവസ്ഥയെ ക്രമപ്പെടുത്തുക എന്നതാണ് അവിടെ ചെയ്യുന്നത്. മോഡേൺ മെഡിസിൻ ചികിത്സ പൂർണ്ണമായും കെമിക്കലുകൾ ഉപയോഗിച്ച് ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ കുറവ് അതിവേഗം റീപ്ലേസ് ചെയ്യുന്നതാണെങ്കിൽ, ആയുർവേദം ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രശ്നം ശരീരത്തെ കൊണ്ട് തന്നെ റിപ്പയർ ചെയ്യിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ മോഡേൺ മെഡിസിൻ അതിവേഗം, അതായത് രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ഫലം തരുമെങ്കിൽ ആയുർവേദം മാസങ്ങളെടുത്തേക്കാം. രണ്ട് ചികിത്സയ്ക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പരസ്പരം കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്യാതെയുള്ള ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് നല്ലത്. ഈ അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണല്ലോ പ്രധാനം. മത്സരങ്ങളും പിടിവാശികളും സംവാദവേദികളിൽ മാത്രം പോരെ. ജീവനും ജീവിതവും വെച്ചുള്ള വാശി ആർക്കും ഒന്നിനും നല്ലതല്ല. മനുഷ്യന് ഗുണമുണ്ടെങ്കിൽ ഏതറിവും പ്രയോജനപ്പെടുത്തുക തന്നെ വേണം. മരുന്നുകൾ എന്നത് ചികിത്സയുടെ ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും ഇവരെ ഒരുപാട് സഹായിക്കാൻ കഴിയും. അവരുടെ പാഷൻ പിന്തുടരാനുള്ള പ്രേരണ, പ്രോത്സാഹനം, അംഗീകാരങ്ങൾ എല്ലാം നൽകാൻ കൂട്ടുകാർക്ക് കഴിയും. നോക്കൂ കൂട്ടുകാരെ, ഒരു പാഷന് വേണ്ടി സമയവും അധ്വാനവും സമർപ്പിക്കുന്നവരാണ് എപ്പോഴും വലിയ വിജയങ്ങൾ നേടുന്നത്. പൊതുവേ അങ്ങനെയുള്ളവർ ഒരു സാഹചര്യത്തിലും വിഷാദരോഗത്തിനടിമയായി ആത്മഹത്യകളിൽ അഭയം പ്രാപിക്കാറില്ല. ഈ രോഗത്തിന് എന്താണ് കാരണം എന്നും മനസ്സിലാക്കണം. ഒരു പ്രധാന കാരണം പാരമ്പര്യം തന്നെയാണ്. നമ്മൾ എത്രയോ കേട്ടിട്ടുണ്ട്, അവൻ്റെ അച്ഛനും ആത്മഹത്യ ചെയ്തതാണ്, ഇപ്പോൾ ദാ ഇവനും എന്നൊക്കെ. ഇങ്ങനെ ഒരു ഹിസ്റ്ററി കുടുംബത്തിലുണ്ടോ എന്ന് തീർച്ചയായും നോക്കണം. അതുപോലെ ജീവിത സാഹചര്യങ്ങൾ, തുടർച്ചയായ തിരിച്ചടികൾ, നാർസിസിസ്റ്റ് പങ്കാളികളുടെ ഹരാസ്മെൻറ്റ്, ഔദ്യോഗികവും അല്ലാതെയുമുള്ള സ്ട്രെസ്സ്, ഇതെല്ലാം തുടർച്ചയായി സംഭവിക്കുമ്പോൾ തലച്ചോറിലും ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രവർത്തനത്തിലും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും. ഇത് വിഷാദരോഗത്തിലേക്ക് നയിക്കും. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ചിലർ മദ്യത്തെയും മയക്കുമരുന്നിനെയും ആശ്രയിക്കും. ഇത് കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാക്കും. നോക്കൂ, ഗ്ലൂക്കോസ്, കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ, മഞ്ഞപ്പിത്തം ഒക്കെ കണ്ടെത്തുന്നത് പോലെ ലാബ് ടെസ്റ്റുകൾ നടത്തിയോ എക്സ്റേയോ CT സ്കാനോ MRI ഒക്കെ എടുത്തോ ഈ രോഗത്തെ കണ്ടെത്താനാവില്ല. പെരുമാറ്റം, സ്വഭാവം ഒക്കെ നിരീക്ഷിച്ച് സംഗതി ഇതാണ് എന്ന നിഗമനത്തിലെത്താൻ മാത്രമേ കഴിയൂ. ഒരു സൈക്യാട്രിസ്റ്റ് രോഗിയോട് സംസാരിച്ചാണ് നിഗമനങ്ങളിൽ എത്തുന്നത്. ഇതിന് PHQ-9 അഥവാ പേഷ്യൻ്റ് ഹെൽത്ത് ക്വസ്റ്റനെയർ 9 എന്ന രീതിയാണ് ഫോളോ ചെയ്യുന്നത്. 9 ചോദ്യങ്ങൾ ചോദിച്ച് അതിന് സ്കോർ നൽകിയാണ് ഇതിൻ്റെ ഈ ഫൈനൽ അസംഷനിലേക്ക് എത്തുക. ഓരോ ചോദ്യത്തിനും 4 ഓപ്ഷനുകളിൽ ഒന്നാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഒരിക്കലുമില്ല, അതിന് 0 പോയിൻ്റ്. ചില ദിവസങ്ങളിൽ അതിനൊരു പോയിൻ്റ്.
പകുതിയിലധികം ദിവസങ്ങളിൽ, more than half the days 2 point, ഏതാണ്ട് എല്ലാ ദിവസവും 3 പോയിൻറ്റ്. അതായത് ഇതിൻ്റെ ഫ്രീക്വൻസി അറിയാനാണത്. ഇതാണ് ആ 9 ചോദ്യങ്ങൾ. കാര്യങ്ങൾ ചെയ്യുന്നതിനോ വിനോദങ്ങളിലോ താല്പര്യമില്ലായ്മ അല്ലെങ്കിൽ സന്തോഷം തോന്നാത്ത അവസ്ഥ, സങ്കടം, നിരാശ അല്ലെങ്കിൽ തളർച്ച തോന്നുക, ഉറങ്ങാൻ പ്രയാസം, ഇടയ്ക്കുണരുക അല്ലെങ്കിൽ അമിതമായി ഉറങ്ങുക, കടുത്ത തളർച്ചയോ ഊർജമില്ലായ്മയോ അനുഭവപ്പെടുക, വിശപ്പില്ലായ്മ അല്ലെങ്കിൽ അമിതമായി ഭക്ഷണം കഴിക്കുക, നിങ്ങളെക്കുറിച്ച് തന്നെ മോശം തോന്നൽ, അതായത് തോൽവിയാണെന്ന തോന്നൽ, അല്ലെങ്കിൽ കുടുംബത്തിന് അപമാനമാണെന്ന ചിന്ത, പത്രം വായിക്കാനോ TV കാണാനോ കഴിയാത്ത വിധം ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട്, മറ്റുള്ളവർ ശ്രദ്ധിക്കുന്ന തരത്തിൽ പതുക്കെ സംസാരിക്കുകയോ നടക്കുകയോ ചെയ്യുക, അല്ലെങ്കിൽ ഒരിടത്തിരിക്കാൻ കഴിയാത്ത വിധം അസ്വസ്ഥതയും വെപ്രാളവും തോന്നുക, മരിച്ചുപോയാൽ കൊള്ളാം എന്നോ അല്ലെങ്കിൽ സ്വയം മുറിവേൽപ്പിക്കണമെന്നോ ഉള്ള ചിന്തകൾ വരിക. ഈ ചോദ്യങ്ങൾക്ക് നൽകിയ ഉത്തരങ്ങളിലെ പോയിന്റുകൾ കൂട്ടുമ്പോൾ കിട്ടുന്ന ആകത്തുക 0 മുതൽ 4 വരെയാണെങ്കിൽ കുഴപ്പമില്ല, ലക്ഷണങ്ങളൊന്നുമില്ല. 5 മുതൽ 9 വരെയാണെങ്കിൽ വളരെ ലൈറ്റായിട്ടുള്ള ലഘുവായിട്ടുള്ള വിഷാദം. 10 മുതൽ 14 വരെയാണെങ്കിൽ മിതമായ മോഡറേറ്റായിട്ടുള്ള ഡിപ്രഷൻ, വിഷാദം. 15 മുതൽ 19 ആണെങ്കിൽ അല്പം സീരിയസ് ആണത്, മോഡറേറ്റ്ലി സിവിയർ ആയിട്ടുള്ള അവസ്ഥയാണ്. 20, 27 എന്ന് പറയുന്നത് സിവിയറാണ്, കടുത്ത വിഷാദമാണ്. ഇതിൽ 9-ാമത്തെ ചോദ്യം, അതായത് ആത്മഹത്യാ ചിന്ത, ഒരു പോയിന്റെങ്കിലും ഉണ്ടെങ്കിൽ ആകെ സ്കോർ എത്ര കുറവാണെങ്കിലും, അതായത് 4-ന് താഴെയാണെങ്കിലും ഒരു വിദഗ്ധ ഡോക്ടറുടെ സഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. ഓർക്കുക, ഈ ടെസ്റ്റ് ഒരു രോഗനിർണയമൊന്നുമല്ല, മറിച്ച് നമ്മുടെ അവസ്ഥയുടെ ഗൗരവം മനസ്സിലാക്കാനുള്ള ഒരു ടൂള് മാത്രമാണ്. ഈ ടെസ്റ്റുകൾ സ്വയം ചെയ്തു നോക്കാവുന്നതാണ്. ആരെയും ബോധ്യപ്പെടുത്താനല്ലാതെ സ്വന്തം മനസ്സാക്ഷിക്ക് മുമ്പിൽ മാത്രം സത്യസന്ധമായി ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് തന്നെ നമ്മെ ഒരുപാട് തിരിച്ചറിയാൻ കഴിയും. സ്കോർ 10-ന് മുകളിൽ വരികയാണെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ കാണാൻ മടിക്കരുത്. നിങ്ങൾ ഇതൊന്ന് സ്വയം ചോദിച്ചു നോക്കൂ. ആശങ്കപ്പെടുത്തുന്ന സ്കോറാണെങ്കിൽ പെട്ടെന്ന് ചികിത്സ തേടുക. മനഃശാസ്ത്രജ്ഞനെയോ മനോരോഗ വിദഗ്ധനെയോ കാണാൻ പോവുക എന്നാൽ ഭീകരമായ എന്തോ ആണെന്ന ഒരു ധാരണ പ്രബുദ്ധമെന്ന് കരുതുന്ന നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട്. നോക്കൂ, ശരീരത്തിന് വരുന്ന ഏതൊരസുഖവും പോലെ തന്നെയാണ് മനസ്സിന് വരുന്നതും. അതിന് ചികിത്സ തേടാൻ മടിക്കേണ്ടതില്ല.
ഏറ്റവും നല്ല ചികിത്സ അവനവനെ മനസ്സിലാക്കുക എന്നതാണ്. മൂല്യവത്തായ ജീവിതം, ഭക്ഷണം, ശീലങ്ങൾ, പാഷൻ ഒക്കെ നയിക്കുന്നവരിൽ വിഷാദരോഗം പൊതുവെ കുറവാണെന്ന് പറഞ്ഞല്ലോ. മദ്യം കൈകൊണ്ട് തുടരുത്. ശീലമുണ്ടെങ്കിൽ കുറയ്ക്കുക, ക്രമേണ നിർത്തുക. ചുറ്റുപാടുകളെയും കൂട്ടുകാരെയും പ്രകൃതിയെയും സ്നേഹിക്കുക. പകയും മാത്സര്യവും കൊണ്ടു നടക്കാതിരിക്കുക. നോക്കൂ കൂട്ടുകാരെ, നമ്മളിവിടെ സെറോട്ടോണിൻ്റെയും ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെയും കെമിക്കലുകളുടെയും ഒക്കെ കാര്യം പറഞ്ഞു. ഇങ്ങനെയൊക്കെ ആയാലും മനുഷ്യൻ, മനുഷ്യ ശരീരം, മനുഷ്യ മനസ്സ് എന്നതൊക്കെ കുറേ രാസവസ്തുക്കളുടെ പ്രവർത്തനവും കുഴമറിച്ചിലുകളും മാത്രമല്ല. തീർച്ചയായും കെമിക്കലുകളും രാസപ്രവർത്തനങ്ങളും ജീവൻ്റെ പ്രധാന ഭാഗം തന്നെയാണ്. എന്നാൽ അതിനപ്പുറമുള്ള ഇനിയും നമുക്ക് പഠിക്കാൻ സാധിക്കാത്ത ആഴവും പരപ്പുമുള്ള യാഥാർത്ഥ്യം തന്നെയാണ് മനുഷ്യ ശരീരവും മനുഷ്യ മനസ്സും. അതിനെ സമീപിക്കേണ്ടത് കേവലം യാന്ത്രികമായിട്ടല്ല. യുക്തിവാദികൾ സമ്മതിക്കില്ല എങ്കിലും പറയുന്നു, ദൈവവിശ്വാസം വലിയൊരു തണലാണ്. പലപ്പോഴും എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന അവസ്ഥകളിൽ അതൊരാശ്വാസവും മാനസിക ചികിത്സയുമാണ്. അങ്ങനെ ഒന്നുമില്ലാതെ വരുന്ന അവസ്ഥകളിലാണ് പലരും ഒരു മുഴം കയറിനെയും ഓടുന്ന ഒരു തീവണ്ടിയെയും ഒക്കെ ആർത്തിയോടെ നോക്കുന്നത്. ശാസ്ത്രം ഒരത്ഭുതമാണ്. ആ അത്ഭുതങ്ങൾ തേടിയുള്ള നമ്മുടെ യാത്ര തുടരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.